ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ.
പ്രിയപ്പെട്ട സ്നേഹിതരെ, കാത്തലിക് മിററിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് വലിയ സ്നേഹത്തോടുകൂടി മാത്യു അച്ഛനും ഞാനും ചേർന്ന് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പുതിയ വിഷയമായിട്ട് വന്നിരിക്കുന്നത് എന്താണ് വിഷയമെന്ന് മാത്യു അച്ഛൻ പറയും.
പ്രിയമുള്ളവരെ, നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമുക്കറിയാം, സഭയുടെ വെളിപാടുകളാണ് വിശ്വാസം എന്ന് പറയുന്നത്. എന്നാൽ സഭയിൽ കാലാകാലങ്ങളായിട്ട് ചില വ്യക്തികളിലൂടെ സ്വകാര്യ വെളിപാടുകളും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇക്കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് കേരളത്തിൽ കരിസ്മാറ്റിക് നവീകരണമൊക്കെ വന്നതോടുകൂടി സ്വകാര്യ വെളിപാടുകളുടെ ആധിക്യം ഏറിയിരിക്കുന്നുവെന്ന് തോന്നുന്നു. പലരും പറയുന്നു 2033 ലോകം അവസാനിക്കും, അല്ലെങ്കിൽ അത് സംഭവിക്കും, ആ നാശം സംഭവിക്കും, ഈ നാശം സംഭവിക്കും, അല്ലെങ്കിൽ എന്താ പറയുക, കൂടുതൽ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കും, ഇങ്ങനെയൊക്കെയുള്ള ധാരാളം വെളിപാടുകൾ ഓരോരുത്തരെ പ്രവചിക്കുന്നുണ്ട്. അവർക്ക് ലഭിച്ചതായിട്ട് അവർ അവകാശപ്പെടുന്നു ദൈവത്തിൽ നിന്നും. അപ്പോൾ ഇങ്ങനെയുള്ള വെളിപാടുകളൊക്കെ വരുമ്പോൾ ഒരു യഥാർത്ഥ സഭാവിശ്വാസി അതിനെ എങ്ങനെയാണ് സമീപിക്കേണ്ടത് എന്നാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്.
അതായത് പരസ്യ വെളിപാടുകളും സ്വകാര്യ വെളിപാടുകളും തമ്മിലുള്ള ബന്ധം, അതുപോലെ വ്യത്യാസം, വളരെ പ്രത്യേകിച്ച് ഈ സ്വകാര്യ വെളിപാടുകളെ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം
ചെയ്യേണ്ടതാണ്.
പ്രിയപ്പെട്ടവരെ, ഇത് കേൾക്കുന്ന പലർക്കും അറിയാവുന്ന കാര്യമാണ്, കത്തോലിക്കാ സഭയിൽ രണ്ടു തരം വെളിപാടുകളുണ്ട്. പരസ്യ വെളിപാടും സ്വകാര്യ വെളിപാടും. വിശുദ്ധ ഗ്രന്ഥത്തിലും വിശുദ്ധ പാരമ്പര്യത്തിലുമായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന ആ ദൈവിക വെളിപ്പെടുത്തലാണ് പരസ്യ വെളിപാട്. നമുക്കറിയാം, പ്രത്യേകിച്ച് വെളിപാട് പുസ്തകത്തോടു കൂടി പരസ്യ വെളിപാട് അവസാനിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഈശോയുടെ രണ്ടാമത്തെ വരവിന് മുമ്പായി ഇനിയൊരു പരസ്യ വെളിപാട് ഉണ്ടാവുകയില്ല എന്നാണ് സഭയുടെ വിശ്വാസം. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 66, 67 ഖണ്ഡികകളിലാണ് ഈ ഒരു വിഷയം കാര്യമായിട്ട് പഠിപ്പിച്ചിട്ട് നമ്മൾ മനസ്സിലാകുന്നത്. അപ്പോൾ പരസ്യ വെളിപാട്, സ്വകാര്യ വെളിപാട്, ഈ വാക്കുകളിൽ തന്നെ ഏതാണ്ട് ഇതിൻ്റെ അർത്ഥം കിടപ്പുണ്ട്. വിശുദ്ധ ബൈബിൾ ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപാട് പുസ്തകം വരെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ആ ദൈവിക വെളിപ്പെടുത്തൽ, പ്രത്യേകിച്ച് യേശു ക്രിസ്തുവിൽ കൂടി നമുക്ക് പൂർണ്ണമായും വെളിപ്പെട്ട് കിട്ടിയ ആ ദൈവിക വെളിപ്പെടുത്തൽ, ഇതെല്ലാം അടങ്ങുന്നതാണല്ലോ പരസ്യ വെളിപാട്. എന്നാൽ വിശ്വാസികൾക്ക് ഇതേക്കുറിച്ചുള്ള ചില സംശയങ്ങളും ചില തെറ്റിദ്ധാരണകളും ഉണ്ടതായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഒരു മാസം മുമ്പ് കേരളത്തിൽ അറിയപ്പെടുന്ന ദൈവശാസ്ത്രജ്ഞനായ ഒരു വൈദികനോട് ഒരു അൽമായ ശുശ്രൂഷൻ ചോദ്യം ചോദിക്കുകയാണ്. അപ്പോൾ ആ ചോദ്യത്തിനെ കുറിച്ച് പ്രശ്നം ഉണ്ടായിട്ടാണ് മനസ്സിലായത്. അതായത് വിശുദ്ധ ഫൗസ്റ്റീന, പിന്നെ ഒരു സ്റ്റെഫാനോ ഗോപി എന്ന് പറഞ്ഞ വൈദികൻ, ഇവരെയൊക്കെ പേരുകൾ പരാമർശിച്ചിട്ട് ഇവരിലൂടെയൊക്കെ വെളിപ്പെടുന്ന സ്വകാര്യ വെളിപാടുകൾ കത്തോലിക്ക വിശ്വാസത്തിന് വിരുദ്ധമല്ലേ എന്ന രീതിയിലൊരു ചോദ്യമാണ് അദ്ദേഹം ആ വൈദികനോട് ചോദിച്ചത്. പിന്നെ ആ ചോദ്യത്തിൽ ദൈവം ശിക്ഷിക്കുന്നവനാണ് അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ വിശുദ്ധ പൗസ്തീനായാലും മറ്റും സ്വകാര്യ വെളിപാട് കാണുന്നുണ്ടല്ലോ, അത് തെറ്റില്ലെന്ന രീതിയിലാണ് ചോദ്യം ചോദിച്ചത്. എന്നാലും അതിന് ഉത്തരമായിട്ട് ആ വൈദികൻ പറഞ്ഞത്, നമ്മുടെ ആത്മരക്ഷയ്ക്ക് അദ്ദേഹം സഭയിൽ അറിയപ്പെടുന്ന ദൈവശാസ്ത്രജ്ഞനാണ്, സത്യവിശ്വാസം ഊന്നി പഠിപ്പിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു, നമ്മുടെ ആത്മരക്ഷയ്ക്ക് ആവശ്യമായിരിക്കുന്നത് പരസ്യ വെളിപാടാണ്. വിശുദ്ധ ബൈബിൾ കൂടി ലഭിച്ചിരിക്കുന്ന പരസ്യ വെളിപാട്, പിന്നെ അതിൻ്റെ ശരിയായ വ്യാഖ്യാനമായ സഭയുടെ പ്രബോധനങ്ങൾ, സഭയുടെ മജിസ്റ്റീരിയം. എന്നിട്ട് എൻ്റെ അവസാന ഭാഗത്ത് വന്നപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, ഇപ്പോൾ ഈ ചോദ്യകർത്താവ് ചോദിച്ചു, ഇപ്പോൾ സ്വകാര്യ വെളിപാടുകൾ നമുക്ക് ആവശ്യമുണ്ടോ എന്ന രീതിയിൽ. അപ്പം വൈദികന് അത് സ്വകാര്യ വെളിപാടുകൾ നമ്മൾ ആവശ്യമില്ല, അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഭ അംഗീകരിച്ചത് പോലും നമ്മൾ സ്വീകരിക്കേണ്ട ആവശ്യമില്ല. ആ പറഞ്ഞത് ശരിയാണ്. പക്ഷേ അദ്ദേഹം ഒരു കാര്യം, അത് എന്താ ഉദ്ദേശിച്ചത് മനസ്സിലായില്ല. അദ്ദേഹം പറഞ്ഞത്, സഭ അംഗീകരിച്ച സ്വകാര്യ വെളിപാട് പോലും സഭയിൽ പ്രഘോഷിക്കുന്നത് ഗുരുതരമായൊരു തെറ്റ് പോലെ അദ്ദേഹം പറയുകയുണ്ടായി. എന്നാലും തൊട്ട് പുറകെ സ്വകാര്യ വെളിപാടുകൾ ഒത്തിരിയേറെ പിന്നെ പ്രചരിപ്പിക്കുന്ന ഒരു അൽമായ ശുശ്രൂഷ ചെറുപ്പക്കാരനാണ്. അദ്ദേഹം വൈദികനെതിരെ ഇദ്ദേഹത്തിൻ്റെ ആശയങ്ങളെയൊക്കെ ഒരു രീതിയിൽ ഏതാണ്ട് അല്പം ഒന്ന് കളിയാക്കുന്ന പോലെയൊക്കെ ഒരു ഇത് വെച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തു. അതിൽ അദ്ദേഹം സഭയിൽ ജപമാല പ്രാർത്ഥന ലഭിച്ചത് വിശുദ്ധ ഡൊമിനിക് വഴിയായിട്ട്, പൗസ്റ്റിന വഴിയായിട്ട് കരുണക്കൊന്ത ലഭിച്ചു, കരുണയുടെ തിരു ചാരിത്രമുണ്ടല്ലോ അതൊക്കെ ലഭിച്ചു, അതൊക്കെ സഭയിൽ കൂടി ഇങ്ങനെ പ്രചരിക്കുന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പം അദ്ദേഹം കാര്യകാരണസ്ഥലം ചോദിക്കുകയാണ്, ഇപ്രകാരമുള്ള സ്വകാര്യ വെളിപാടുകൾ വഴി സഭയിൽ ധാരാളം നന്മയുണ്ടായിട്ടുണ്ട്, സഭ ഇതെല്ലാം അംഗീകരിച്ചു കൊടുക്കുന്നതല്ലേ, സഭ തന്നെയല്ലേ ഇത് പ്രചരിപ്പിക്കുന്നത്, പിന്നെ സ്വകാര്യ വെളിപാടുകൾ സഭയിൽ പ്രചരിപ്പിക്കുന്നത് തെറ്റാണെന്ന് എങ്ങനെ പറയാൻ വേണ്ടി പറ്റും? അപ്പോൾ ഇങ്ങനൊരു ഇത് ധാരാളം വിശ്വാസികളെ തമ്മിൽ രണ്ട് വശത്തേക്ക് മാറ്റി. ഒന്ന്, മറ്റേ അച്ഛൻ പറഞ്ഞതാണ് ശരി, രണ്ട്, ഇദ്ദേഹം പറഞ്ഞതാണ് ശരി എന്ന ലെവലിലേക്ക് കാര്യങ്ങൾ മാറി. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒന്ന് സംസാരിക്കുന്ന നല്ലതാണെന്ന് തോന്നിയതുകൊണ്ടാണല്ലോ നമ്മൾ ഇത് വിഷയം എടുക്കുന്നത് തന്നെ.
ഈ വിഷയം എടുത്തത്. അതെ,
അപ്പം ഒന്നാമത്തെ കാര്യം അച്ഛൻ പറഞ്ഞതുപോലെ നമുക്ക് ആത്മരക്ഷ പ്രാപിക്കാൻ പരസ്യ വെളിപാട് മതി. അത് CCC 66 കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ അതിന് താഴെ ഒരു കാര്യം CCC ചേർത്തിരിക്കുന്നത്, എന്നിരുന്നാലും ഇങ്ങനെ പരസ്യ വെളിപാട് നമുക്ക് പൂർണ്ണമായി ലഭിച്ചിട്ടുണ്ടെങ്കിലും ഈ ലഭിച്ച പരസ്യ വെളിപാട് നമ്മൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. അത് കാലാകാലങ്ങളിലാണ്. അപ്പം സെയിൻറ്റ് അഗസ്റ്റിൻ്റെ ഒരു കോട്ടെടുത്ത് കഴിഞ്ഞാൽ കണ്ടെത്തിയവനെ വീണ്ടും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ സഭ എപ്പോഴും. അതായത് മനസ്സിലാക്കിയതിനെ തന്നെ കൂടുതൽ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സഭ ആഴത്തിൽ തിരിച്ചറിയുന്നതിൻ്റെ മനസ്സിലാകുന്നതിൻ്റെ ഫലമായിട്ടാണല്ലോ കൂടുതൽ അപ്ഡേറ്റ് ചെയ്യപ്പെട്ട അല്ലേ പ്രബോധനങ്ങൾ സഭയിലേക്ക് വരുന്നത്. എന്നിട്ട് അത്രയും പറഞ്ഞതിന് ശേഷം തൊട്ട് താഴെയാണ് സ്വകാര്യ വെളിപാടിനെ കുറിച്ച് പറയുന്നത്. സഭയിൽ ഇങ്ങനെ കാലാകാലങ്ങളിൽ സ്വകാര്യ വെളിപാടുകൾ കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്വകാര്യ വെളിപാടെന്ന് പറയുമ്പോൾ പലർക്കും അറിയാമായിരിക്കും അത്. ഒന്നുകിൽ ഈശോയോ അല്ലെങ്കിൽ മാതാവോ അല്ലെങ്കിൽ വിശുദ്ധരോ മാലാഖമാരോ ഒക്കെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഏതാനും വ്യക്തികൾക്ക് ഒക്കെ പ്രത്യക്ഷപ്പെടുന്നു. എന്നിട്ട് കൊടുക്കുന്ന സന്ദേശങ്ങളാണ് സ്വകാര്യ വെളിപാടുകൾ.
അപ്പം അതിൻ്റെ പ്രത്യേകത ഒരുപക്ഷെ കിട്ടുന്ന ഈ സന്ദേശം ഒരുപക്ഷെ ആ വ്യക്തിക്ക് മാത്രമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ദേശത്തിന് വേണ്ടി മാത്രമായിരിക്കാം. വർഷങ്ങൾക്ക് മുമ്പ് റുവാണ്ട സ്ഥലത്ത് മാതാവ് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞത്, പ്രാർത്ഥിക്കുവിൻ, പരിഹാരം ചെയ്യുവിൻ, താമസിയാതെ വലിയൊരു ആഭ്യന്തര കലാപം ഉണ്ടാകും. അത് ഏതാണ്ട് 10 വർഷം കണ്ട് കഴിഞ്ഞ് അങ്ങനെ സംഭവിച്ചു. നൂറുകണക്കിന് പതിനായിരക്കണക്കിന് പേര് അവിടെ കൂട്ട കൊല ചെയ്യപ്പെട്ടു. പക്ഷേ അത് ആ ദേശത്തിന് വേണ്ടി മാത്രമുള്ളതായിരുന്നു. ഇനി മറ്റു ചില പിന്നെ സന്ദേശങ്ങൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് ലഭിച്ച കരുണയുടെ സന്ദേശം, അത് തിരുസഭയ്ക്ക് മുഴുവൻ വേണ്ടിയുള്ളതാണല്ലോ. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് സ്വകാര്യ വെളിപാടുകൾ തന്നെ അത് കിട്ടുന്നതിൻ്റെ അത് ദൈവം കൊടുക്കുന്ന അനുസരിച്ച് ചില വ്യത്യാസങ്ങളുണ്ട്. ഇനി അടുത്ത പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഭ പഠിപ്പിക്കുന്ന ഇവിടെ പറയുന്നുണ്ട്, സഭ അംഗീകരിച്ചതാണെങ്കിൽ തന്നെയും സ്വകാര്യ വെളിപാടുകൾ വിശ്വസിക്കാൻ വിശ്വാസികൾ കടപ്പെടുന്നില്ല. വേണമെങ്കിൽ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. പക്ഷെ പരസ്യ വെളിപാട് അങ്ങനെയല്ലല്ലോ. പരസ്യ വെളിപാട് നമ്മൾ വിശ്വസിച്ചില്ലെങ്കിൽ നമ്മൾ രക്ഷ പ്രാപിക്കുകയില്ല. സ്വകാര്യ വെളിപാട് നമ്മൾ സഭ അംഗീകരിച്ചതാണെങ്കിൽ കൂടിയും വിശ്വസിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് ഞാൻ ഒന്ന് രണ്ട് മാതാവിൻ്റെ തന്നെ ചില സന്ദേശങ്ങൾ ശ്രദ്ധിക്കുകയായിരുന്നേ. അപ്പം മാതാവ് ഒരിടത്ത് പറയുകയാണ്, ഞാൻ ഈ പ്രത്യക്ഷപ്പെട്ട് പറയുന്നത് നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിലും സുവിശേഷങ്ങളിലും മറ്റും അല്ലെങ്കിൽ സഭയുടെ പ്രബോധനങ്ങളിലും മറ്റും നൽകപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് മതി പറയുകയാണ്. മറ്റൊരു സ്ഥലത്ത് മാതാവ് പറയുകയാണ്, ഞാൻ നിങ്ങളെ പ്രത്യക്ഷപ്പെടുമ്പോൾ നിങ്ങളെ നേരിട്ട് കാണുന്നതിനേക്കാൾ നിങ്ങൾക്ക് കൂടുതൽ ഫലം പരിശുദ്ധ കുർബാനയിൽ ഈശോയെ, അത് പരസ്യ വെളിപാടുമായി ബന്ധപ്പെട്ട് അവിടെ ഈശോയെ നിങ്ങൾ ആരാധിക്കുന്നതാണെന്ന് പറയുകയാണ്. അപ്പോൾ ആ സ്വകാര്യ വെളിപാടിൻ്റെ ഒരു പ്രാധാന്യം നമുക്ക് ഏതാണ്ട് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ ഇവിടെ ചെറിയ പ്രശ്നമുള്ളത്, നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. പക്ഷേ സഭ അംഗീകരിച്ച് പ്രഖ്യാപിച്ച് ഒന്നും നമ്മൾ എതിർക്കാൻ പാടില്ല. കാരണം സഭ ഇതിനെ അംഗീകരിച്ചതാണല്ലോ. ഒന്ന്, ദൈവം തന്നെ നമുക്ക് നൽകുന്നു. രണ്ട്, സഭ അത് ഔദ്യോഗികമായിട്ട് അത് സമ്മതിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ തെറ്റാന്ന് പറഞ്ഞ് നമുക്കതിനെ എതിർക്കാനായിട്ട് നമുക്ക് അവകാശമില്ല. ആവശ്യമുള്ളവർ അതുകൊണ്ട് ഫലമുണ്ടാകട്ടെ. ഇനി ഇവിടെ അടുത്തൊരു പ്രശ്നമുള്ളത്, ഈ സഭ അംഗീകരിക്കാത്ത, അച്ഛനാദ്യം തുടക്കം പറഞ്ഞ പോലെ തന്നെ സഭ അംഗീകരിക്കാത്ത ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സ്വകാര്യ വെളിപാടുകളുണ്ട്. ആ സഭയുടെ ആദ്യകാലം തൊട്ട് തന്നെ ഉണ്ടായിക്കൊണ്ടിരുന്നതാണല്ലോ. ചിലതിൻ്റെ സോഴ്സ് പൈശാചികമാകാം. കാരണം പിശാച് തന്നെ നമ്മളെ കെണിയിൽ വീഴ്ത്താൻ വേണ്ടിയിട്ട്, കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളോട് താല്പര്യം ആത്മാക്കൾക്കുണ്ടെന്ന് അറിയാവുന്ന പിശാച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ധാരാളം കൊടുത്തുകൊണ്ടിരിക്കുമല്ലോ. പിന്നെ അച്ഛൻ തന്നെ മനഃശാസ്ത്രജ്ഞൻ തന്നെ അറിയാം, ആ മനസ്സിൻ്റെ ചില പ്രത്യേകതകൾ കൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് തോന്നാം. മൂന്നാമതായിട്ട് ദൈവം തന്നെ ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ മൂന്നിൻ്റെ ഇടയിൽ നിന്ന് ഇത് ദൈവത്തിൽ നിന്ന് തന്നെയാണെന്നുള്ളൊരു ഉറപ്പ് സഭയ്ക്ക് ലഭിക്കണമെങ്കിൽ ധാരാളം നിരീക്ഷണങ്ങൾ ആവശ്യമുണ്ടല്ലോ. ഇനി ഇത് മിക്സ് ചെയ്യണക്കാം. ഒരു വ്യക്തിയിൽ തന്നെ ചിലത് ദൈവം കൊടുക്കുന്നതാകാം, ചിലത് പൈശാചികമാകാം. അതുകൊണ്ടാണ് ദീർഘമായ അന്വേഷണങ്ങൾക്ക് ശേഷം സഭ ഒരു സ്വകാര്യ വെളിപാട് അംഗീകരിക്കുന്നത്. ഇപ്പം മെഡ്ജുഗോറിയ തന്നെ, മെഡ്ജുഗോറിയ എന്ന സ്ഥലത്ത് ലഭിച്ച ഈ സ്വകാര്യ വെളിപാട് ഒത്തിരിയേറെ ഫലങ്ങൾ ആൾക്കാർക്ക് ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, പക്ഷെ എങ്കിൽ തന്നെയും പൂർണ്ണമായ ഉറപ്പ് ഇനി ലഭിക്കാത്തതുകൊണ്ട് സഭ ഇനി ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചിട്ടില്ല. ഇനി അവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ചില സ്ഥലങ്ങളിലെ സഭ റിജക്റ്റ് ചെയ്യും, വേറെ ചില സ്ഥലങ്ങളിലെ സഭ നല്ലതെന്നും പറയത്തില്ല, മോശമൊന്നും പറയത്തില്ല. അപ്പോൾ അവിടെ എന്താണ്, വിശ്വാസികൾ പോയി ഇവിടെ ഈ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ അവർക്കുണ്ടാകുന്ന ഫലങ്ങൾ നിരീക്ഷിച്ച് കഴിയുമ്പോഴാണ് പിന്നീട് സഭയ്ക്ക് ഇതൊരു ബോധ്യമാകുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആൾക്കാർക്ക് ഇവിടെ പോകാം, വേണമെങ്കിൽ പോയി അവർ പോയി ഫലമെടുത്തതിന് ശേഷം അവർ വിശ്വാസം വഴിയും അവരുടെ രൂപാന്തരീകരണം വഴിയായിട്ട് സഭ പിന്നീട് തന്നെ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്, ഈ കാലഘട്ടങ്ങളിലൊക്കെ സാത്താൻ ഭയങ്കരമായ രീതിയിൽ സ്വകാര്യ വെളിപാടുകളുടെ രൂപത്തിൽ വരുന്നുണ്ട്. ഇതൊരു ഒന്ന്, അങ്ങനെ ഇതിനെ ഫോളോ ചെയ്യുമ്പോൾ അങ്ങനെ നമ്മൾ കെണിയിൽ വീഴും. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ഒരാൾ ഒരു യൂട്യൂബ് ചാനലൊക്കെ ആരംഭിച്ചിട്ട് അയാൾ തൻ്റെ ചാനലിൽ കൂടി ഈ സ്വകാര്യ വെളിപാട് തന്നെ പ്രചരിപ്പിക്കുമെന്ന് വിചാരിച്ചു. പരസ്യ വെളിപാട് കാര്യമായിട്ട് പ്രഘോഷിക്കുന്നില്ല, സ്വകാര്യ വെളിപാട് തന്നെ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആളുകൾക്ക്, ഈ വിശ്വാസികൾക്ക് അറിയാതെ പരസ്യ വെളിപാടിനേക്കാൾ ഒരു ടേസ്റ്റ് സ്വകാര്യ വെളിപാടിനുണ്ടാകും. ഇനി പറയുന്ന സ്വകാര്യ വെളിപാട് ശരിയാണെങ്കിൽ കൂടി പരസ്യ വെളിപാടിനോടൊപ്പമോ അതിനേക്കാൾ കൂടുതലോ ഒരു ടേസ്റ്റ് സ്വകാര്യ വെളിപാടിനുണ്ടാകുക എന്നുള്ളത് ആത്മാക്കൾക്ക് അപകടമാണ്. അപ്പം അതുകൊണ്ട് ഈ സ്വകാര്യ വെളിപാടും പരസ്യ വെളിപാടും തമ്മിലുള്ള ബന്ധം, ആ വലിയ വ്യത്യാസമൊക്കെ ശരിക്കും ബോധ്യപ്പെട്ടതിന് ശേഷം വേണം ഒരു ശുശ്രൂഷൻ ഇക്കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ. വിശ്വാസികളാണെന്നുണ്ടെങ്കിൽ അത്രമാത്രം ഇത് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. കാരണം ഇങ്ങനെ മാതാവ് വന്നു, ഈശോ വന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കേൾക്കാൻ തന്നെ രസമുണ്ട്, അതിനെയൊക്കെ വിശദീകരിച്ച് പറയുന്ന സമയത്ത്. അപ്പം അതുകൊണ്ട് സ്വകാര്യ വെളിപാടുകളോടുള്ള നമ്മുടെ സമീപനം വളരെ ശ്രദ്ധാപൂർവമായിരിക്കണം. പരസ്യ വെളിപാടിനൊപ്പമോ അതിനേക്കാൾ കൂടുതൽ ഒരിക്കലും നമ്മളതിനോട് താല്പര്യം കാണിക്കരുത്. ഒരു വേള നമുക്ക് സ്വകാര്യ വെളിപാടിനോട് താല്പര്യം ഉണ്ടായില്ലെങ്കിൽ തന്നെ നമ്മൾ ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. പരസ്യ വെളിപാട് നമ്മൾ ശരിക്കും പ്രാക്ടീസ് ചെയ്താൽ മതി. ഇനി ഇടയ്ക്ക് ആ യൂട്യൂബ് ആ ചെറുപ്പക്കാരൻ പറയുന്നൊരു വിഷയം, വിശുദ്ധ ഡൊമിനിക്കിന് മാതാവ് ഒന്ന് ജപമാല കൊടുത്തു, അപ്പോൾ സ്വകാര്യ വെളിപാട് ഒരു വലിയ കാര്യമാണല്ലോ. വിശുദ്ധ പൗസ്തീനായ്ക്ക് കൊടുത്തു, വലിയ കാര്യമാണല്ലോ. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡൊമിനിക്കിന് ജപമാല മാതാവ് കൊടുത്തുകൊണ്ടല്ല നമ്മളെ ഫോളോ ചെയ്തത്, അതിനെ കത്തോലിക്കാ സഭ അംഗീകരിച്ചുകൊണ്ടാണ്. അപ്പം നമ്മൾ ജപമാല പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ആരെയാ, എന്തിനെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്?
സഭയെ.
സഭയെ ഫോളോ ചെയ്യുന്നത്, സ്വകാര്യ വെളിപാടിനെ അല്ല, അല്ലേ? അതിന് വിശുദ്ധ പൗസ്തീനായുടെ ലഭിച്ച കരുണക്കൊന്തയെ നമ്മൾ സ്വീകരിക്കുമ്പോൾ ആ സഭ അംഗീകരിച്ചുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ആ കരുണക്കൊന്തയെ നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ നമ്മൾ സഭയെ തന്നെയാണ് ഇവിടെ അനുസരിക്കുന്നത്, സഭയെയാണ് അനുസരിക്കുന്നത്. അപ്പം നമ്മൾ അവിടെ അത് പ്രചരിപ്പിക്കുമ്പോൾ നമ്മൾ പ്രചരിപ്പിക്കുന്നത് സ്വകാര്യ വെളിപാടിനല്ല, പിന്നെ മറിച്ച് സഭയുടെ ഒരു പ്രബോധനത്തെയാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വിശ്വാസികൾക്ക് നല്ല ശ്രദ്ധയുണ്ടാകണം. തെറ്റായ ദൈവശാസ്ത്രങ്ങളും വഴിതെറ്റിയ സ്വകാര്യ വെളിപാടുകളും ഒക്കെ ധാരാളം വിശ്വാസികളെ വഴിതെറ്റിക്കുന്ന ഈ കാലഘട്ടത്തിൽ പരസ്യ വെളിപാടിനാണ് സ്വകാര്യ വെളിപാടിനേക്കാൾ സമാനതയില്ലാത്ത വലിപ്പം എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഒരിക്കലും പരസ്യ വെളിപാടിനോടൊപ്പമോ അതിനേക്കാൾ മുകളിലോ നമ്മൾ സ്വകാര്യ വെളിപാടിനെ നമ്മൾ സ്വീകരിക്കരുത് എന്ന് മാത്രമല്ല, സഭ അംഗീകരിച്ച സ്വകാര്യ വെളിപാടാണെങ്കിൽ തന്നെയും നമ്മൾ സ്വീകരിച്ചില്ലെങ്കിലും നമുക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊരു തിരിച്ചറിവ് കൂടി വേണം. അതേ സമയത്ത് തന്നെ ശരിയായ രീതിയിൽ ഇതിൻ്റെയൊക്കെ ബന്ധവും വ്യത്യാസമൊക്കെ തിരിച്ചറിഞ്ഞ് ബാലൻസ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നവർക്ക് സ്വകാര്യ വെളിപാട് ഉപയോഗിക്കുന്നത് ഗുണകരമാകാനും സാധ്യതയുണ്ടല്ലോ. അതാണ് ഇപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒരു
പറയാനുള്ളത് അല്ലേ?
തോന്നിയത്.
എനിക്കും പറയാനുള്ളത് ഇതാണ്. വെളിപാടുകളെല്ലാം നമ്മളെ നയിക്കേണ്ടത് സ്നേഹത്തിലേക്കാണ്.
അതെ
ദൈവസ്നേഹത്തിലേക്കും അവനവനോടുള്ള സ്നേഹത്തിലേക്കും സഹോദര സ്നേഹത്തിലേക്കും പിന്നെ ഈ പ്രകൃതിയോട് മൊത്തത്തിലുള്ള ഒരു സ്നേഹത്തിലേക്കും. അപ്പം ഈ സ്വകാര്യ വെളിപാടുകൾ നമ്മൾ ശ്രവിക്കുന്നുണ്ടെങ്കിലും പരസ്യ വെളിപാടാണ് നമ്മൾ ശ്രവിക്കുന്നതെങ്കിലും അൾട്ടിമേറ്റ്ലി നമ്മൾ പരിശോധിക്കേണ്ടത് ഈ ഒരു അളവുകോല് വെച്ചാണ്. അതായത് നിങ്ങൾ ഫലം പുറപ്പെടുവിക്കുവിൻ, അതാണ് ഈശോ പറയുന്നത്.
അതെ,
ഈ വെളിപാടുകളെല്ലാം ഫലം പുറപ്പെടുവിക്കാൻ വേണ്ടി തന്നിരിക്കുക. എന്ത് ഫലമാണ്?
ഉവ്വ.
ആത്മാവിൻ്റെ ഫലം, അതായത് സ്നേഹവും സമാധാനവും, ആ ഫലങ്ങൾ. അപ്പോൾ ഈ ഫലം പുറപ്പെടുവിക്കാൻ സ്വകാര്യ വെളിപാടുകൾ എന്നെ സഹായിക്കുന്നുണ്ട് എന്നൊരാൾക്ക് ബോധ്യമായാൽ സ്വകാര്യ വെളിപാടുകളെ നമുക്ക് ആശ്രയിക്കാം. പക്ഷേ ബിജുവേട്ടൻ പറഞ്ഞൊരു കാര്യം ഓർമ്മിക്കണം, സഭയുടെ പരസ്യ വെളിപാടിനേക്കാളും താഴെയാണ് എപ്പോഴും സ്വകാര്യ വെളിപാടിൻ്റെ സ്ഥാനം.
വെളിപാട്.
അത് മനസ്സിൽ വെച്ചുകൊണ്ട് മാത്രം സ്വകാര്യ വെളിപാടുകളെ സമീപിക്കുക. അപ്പം ഈ കേട്ട കാര്യത്തെ ഹൃദയത്തിൽ ഉൾക്കൊള്ളാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹാ സ്തുതിയായിരിക്കട്ടെ.